കഴക്കൂട്ടത്ത് ഹണി ട്രാപ്പ് തട്ടിപ്പിലൂടെ യുവാവിന്റെ ആഡംബര കാറും സ്വർണവും പണവും മൊബൈൽ ഫോണും കവർന്നതായി പരാതി. കാട്ടാക്കട മാറനല്ലൂർ സ്വദേശിയാണ് താൻ ഹണി ട്രാപ്പിന് ഇരയായതായി ചൂണ്ടിക്കാട്ടി പരാതി നൽകിയത്. യുവതിയെ ഉപയോഗിച്ച് വിളിച്ചു വരുത്തി മർദ്ദിച്ച ശേഷം സംഘം യുവാവിന്റെ ഔഡി കാറും സ്വർണവും പണവും മൊബൈൽ ഫോണുമായി കടന്നു കളയുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയാണ് കബളിപ്പിച്ചതെന്ന് യുവാവ് പരാതിയിൽ പറയുന്നു. യുവതി വഴി സംഘം യുവാവിനെ കഴക്കൂട്ടത്തേക്ക് എത്തിക്കുകയായിരുന്നു. കാറിൽ യുവതി കയറിയ ഈ സമയം കാറിന്റെ ലൊക്കേഷൻ യുവതി തട്ടിപ്പ് സംഘത്തിന് കൈമാറി. തുടർന്ന് ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് കാർ ഇന്നോവ കാറിലെത്തിയ പ്രതികൾ തടയുകയും തുടർന്ന് യുവാവിന്റെ കഴുത്തിൽ കത്തിവെച്ച് 3 പവന്റെ മാല പൊട്ടിച്ചെടുത്ത ശേഷം മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനം സഹിക്കവയ്യാതെ യുവാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കാറും കാറിലുണ്ടായിരുന്ന 1.5 ലക്ഷം വില വരുന്ന മൊബൈൽ ഫോൺ, 4,17,000 രൂപ എന്നിവയുമായി സംഘം കടന്നു കളഞ്ഞതായാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട കഴക്കൂട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായും വിവരം പുറത്തുവരുന്നുണ്ട്. ഏതായാലും ഈ ഹണി ട്രാപ്പ് കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. പോലീസുകാരെ അടക്കം ഹണി ട്രാപ്പിൽപ്പെടുത്തി മുൾമുനയിൽ നിർത്തിയ ഒരു യുവതി തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ മാത്രം ലക്ഷ്യമിട്ട് നീങ്ങുന്ന യുവതികളുണ്ട്. ചിലർ പ്രണയത്തിന്റെ പേരിൽ പ്രണയിച്ച് തട്ടിച്ച് പറ്റിച്ച് അവസാനം ഹണി ട്രാപ്പിൽ കുരുക്കുന്ന രീതിയാണ്. കേരളത്തിൽ വളരെ പ്രശസ്തമായി നിലയിലേക്ക് ഉയർന്നു വന്നു എന്ന് കരുതിയിരുന്ന ഒരു ചിത്രകാരി, ഗുരുവായൂരിലും മറ്റും വന്നിരുന്നൊരു ചിത്രകാരി അടക്കം ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതായി സൂചനകളും കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത്തരം വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോഴാണ് ഹണി ട്രാപ്പിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്.